ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പത്ത് പവന്റെ ഒരു വെഡ്ഡിങ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ട് കേട്ടോ. എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു അടിപൊളി വെഡ്ഡിങ് സെറ്റിൻ്റെ വീഡിയോ ആണ്. പക്ഷെ നാല് ബാങ്കിളും മൂന്ന് നെക്ലസും പാദസരം കൈച്ചെയിനും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വെഡ്ഡിങ് സെറ്റാണ്.
ഏ ഉം.
ഇതിൽ ഫസ്റ്റായിട്ട് വരുന്ന ഒരു കൊൽക്കത്ത ഡിസൈനിൽ വലിയൊരു പെൻഡൻ്റ് ഒക്കെ ആയിട്ട് വരുന്നൊരു നെക്ലസ്സാണ്.
ഉം ഉം ഉം.
ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ പതിനഞ്ചര ഗ്രാമാട്ടോ ഒരു നെക്ലസിൻ്റെ തൂക്കം വരുന്നത്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ. പിന്നെ രണ്ടാമതായിട്ട് വരുന്നൊരു ആഡിയൻ ഡിസൈനിൽ വരുന്നൊരു കൊൽക്കത്ത ഡിസൈനിൽ തന്നെ വരുന്നൊരു നെക്ലസ്സാണ്. തൂക്കം എന്ന് പറഞ്ഞാൽ ഒന്നേക്കാ പോകാൻ കേട്ടോ, ഒരു പത്തര ഗ്രാമാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ഒരു സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തൊരടിൽ ഒരു റൗണ്ടിൽ വരുന്നൊരു ഒരു പവിത്രക്കെട്ടിൻ്റെ ഒക്കെ ഒരു ഡിസൈനിൽ വരുന്നൊരു നെക്ലസ്സാണ് വരുന്നത്.
അതാ
ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്.
ആ വാപ്പുന്റെ മൊത്തം ഞാൻ മൊത്തം കൊടുത്തേപ്പം മൊത്തം കൊടുത്തു.
പിന്നെ തൂക്കം എന്ന് പറയുന്നത് നാല് ഗ്രാമാട്ടോ നെക്ലസിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തൊരടിൽ സെൻറ്ററിൽ മാത്രം ഡിസൈനായിട്ട് വരുന്നൊരു കൈച്ചെയിനുണ്ട്. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാമാണ് ഈ ഒരു കൈച്ചെയിൻ്റെ തൂക്കം വരുന്നത്. ബോക്സ് ചെയിനാണ് ഇതിന് ചെയിനായിട്ട് വരുന്നുണ്ട്.
എങ്ങട്ടെ?
സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. പിന്നെ നമ്മളെ റൗണ്ട് ഡിസൈനിൽ വരുന്ന പാദസരമായിട്ട് വരുന്നത്.
ആ, അതന്നെ ഞാനാണ് ആ വിറ്റ.
അത്യാവശ്യം പത്തര ഇഞ്ചാണ് ഈ ഒരു പാദസരത്തിൻ്റെ നീളം വരുന്നത്.
ആ, പൈസ കൊടുത്തു, അപ്പൊ പൈസ കൊടുത്തു.
ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഗ്രാം തൊള്ളായിരത്തി അറുപത് മില്ലി, രണ്ട് പവനാണ് ഒരു പാദസരത്തിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ഇതിൽ മോൾഡിങ്ങിൻ്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോതിരമുണ്ട്.
ആ, തരാൻ രണ്ടായിരത്തി
ഒരു ഗ്രാമിൻ്റെ തൊള്ളായിരത്തി ഏഴ് മില്ലിയാണ് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ്.
പിന്നെ ഇതിൽ മൂ നാല് വളകളാട്ടോ വരുന്നത്. ഒരു പവൻ്റെ ഓരോ പവൻ ഓരോ പവൻ്റെ രണ്ട് വളയും പിന്നെ മുക്കാൽ പവൻ്റെ രണ്ട് വളയാട്ടോ.
അല്ല, അതല്ല, അത് ഓലോർക്ക് മൊത്തം കൊടുത്തു. പിന്നെ ഓല് മുറിച്ച് കൊണ്ടുപോകും ഓല ഓല പണി.
ടോട്ടൽ ഏകദേശം നാല് വളയാണ് ഈ ഒരു മോഡൽ വളകൾ വരുന്നത്. പിന്നെ ഈ ഒരു സെറ്റിൽ വരുന്ന കമ്മൽ ഇതാണ്. രണ്ട് ഗ്രാമിൽ അത്യാവശ്യം ലെങ്ത്തിൽ വരുന്നൊരു ഹാങ്ങിങ് ആയിട്ട് വരുന്നൊരു കമ്മലാട്ടോ വരുന്നത്. ഇതാണ് സെറ്റിൽ വരുന്ന വളൻ്റെ സെറ്റ് ഇട്ട് ഓരോ പവൻ്റെ രണ്ട് വളയും പിന്നെ മുക്കാൽ പവൻ്റെ രണ്ട് വളയായിട്ട് അങ്ങനെയാണ് ഈ ഒരു ഇതിൽ സെറ്റിൽ വളകൾ വരുന്നത്.
പേര് കുഞ്ഞാക്ക.
അപ്പോൾ ഇതാണ് ടോട്ടലായിട്ട് വരുന്ന wedding set കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ബാബുലുണ്ടാ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരും കയറുന്ന അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.
അല്ലല്ലോ.